ഇ പി ജയരാജനും ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് മുൻ Devikulam M L A S Rajendran. താൻ ഡൽഹിയിലെത്തി പ്രകാശ് ജാവ ജാവദേക്കറെ കണ്ടതിന് ശേഷം ബി ജെ പി നേതാക്കളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. സി പി എമ്മിൽ തന്നെ തുടരുകയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി ഇപ്പോഴും തനിക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്നും എസ് രാജേന്ദ്രൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഈ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയ സമയത്ത് അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അദ്ദേഹം ബി ജെ പിയിലേക്ക് വല്ലതും ക്ഷണിച്ചിരുന്നു?
അത് സ്വാഭാവികമായിട്ടും ക്ഷണിക്കുമല്ലോ, ആരാണേലും ക്ഷണിക്കും.
നിലവിൽ അത്തരം ചർച്ചകളോ കാര്യങ്ങളോ ഇല്ല. ബി ജെ പിയിലേക്ക് പോകുന്നതിനെ പറ്റി ആലോചനകൾ?
ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, നിലപാടുകളിലൊന്നും മാറ്റം വന്നിട്ടില്ലെന്ന്.
ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി അല്ലെങ്കിൽ അവരുമായി അടുപ്പമുള്ള കാര്യം താങ്കൾക്കറിയാമോ?
ഇതിലെല്ലാം ഞാൻ മറുപടി പറയാൻ എന്താ പറയുക?
അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അറിയാമായിരുന്നു?
എങ്ങനെ അറിയാമെന്നാ ഈ പറയണേ? ഒരു യാദൃശ്ചികമായി നട ഇപ്പം നിങ്ങളെല്ലാം രാവിലെ വന്നത് ഞാൻ വല്ല അറിഞ്ഞിട്ടാണോ? യാദൃശ്ചികമായി നടക്കുന്ന കാര്യങ്ങൾ ഇതെന്നെ നേരത്തെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി രാഹുൽ വിജയൻ ചേരുന്നു. Good morning Rahul Vijayan. S Rajendran എന്തൊക്കെയാണ് പറയുന്നത് കാര്യങ്ങൾ?
S K N, good morning. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകാശ് ജാവദേക്കറുമായി ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയ ആളാണ് എസ് രാജേന്ദ്രൻ. അതിന് പിന്നാലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചിരുന്നു. ബി ജെ പിയിലേക്ക് പോകാനൊന്നുമില്ല, താനൊരു സൗഹൃദ സന്ദർശനത്തിന് പോയതാണ് എന്ന ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. പിന്നീട് ഇപ്പോൾ ഇ പി ജയരാജന്റെ വിഷയം വന്നതിന് പിന്നാലെ എസ് രാജേന്ദ്രൻ വീണ്ടും ബി ജെ പിയിലേക്ക് പോകുന്നു. ഇ പി ജയരാജനൊപ്പമുള്ള ആള് എസ് രാജേന്ദ്രനാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെ അഭ്യൂഹങ്ങളായിട്ട് ഇങ്ങനെ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് രാജേന്ദ്രനെ കണ്ടത്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. നിലവിൽ എന്തായാലും ജാവദേക്കറെ കണ്ടതിന് ശേഷം ബി ജെ പി നേതാക്കൾ ആരും തന്നെ സമീപിച്ചിട്ടില്ല, പാർട്ടിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടില്ല, നിലവിലൊരു ചർച്ചയും നടക്കുന്നില്ല, സി പി എമ്മിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സി പി എമ്മിലെ ചില നേതാക്കൾ തനിക്കെതിരെ വ്യക്തിപരമായിട്ടുള്ള ആക്രമണം നടത്തുന്നുണ്ട്, അത് താൻ ചെറുത്ത് തന്നെ ചെറുത്ത് ചെറുത്ത് നിൽക്കും, പാർട്ടിയിൽ തന്നെ തുടരുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇ പി ജയരാജനും ജാവദേക്കറും തമ്മിലുള്ള ബന്ധം തനിക്കറിയില്ലായിരുന്നു, അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ കാര്യം പോലും തനിക്കറിയില്ല, അനാവശ്യമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്, താൻ ബി ജെ പിയിലേക്ക് എന്ന കാര്യമൊക്കെ അനാവശ്യമായ കാര്യമാണ്, അത് ഒഴിവാക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.